നമസ്കാരം. എന്തുകൊണ്ട് ഹേമ കമ്മിറ്റിയിൽ ബലാത്സംഗ കുറ്റത്തിൽ കുടുങ്ങിയ നടന്മാർക്ക് രണ്ട് നീതി എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അത് എല്ലാവരും തന്നെ ചോദിക്കുന്ന കാര്യവുമാണ്. നമുക്കറിയാം, നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളി. എന്നാൽ മറ്റു നടന്മാർക്കൊക്കെ ജാമ്യം കിട്ടുകയും ചെയ്തു. സിദ്ദിഖിന്റെ കേസിൽ പ്രോസിക്യൂഷൻ കാണിച്ച കരുതൽ എന്തുകൊണ്ട് മറ്റു നടന്മാരുടെ കേസിൽ ഉണ്ടായില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യവും. സിദ്ദിഖിനെ വീഴ്ത്താൻ തെളിവുകൾ ശേഖരിച്ച് വലവിരിച്ചപ്പോൾ മുകേഷിന് ജാമ്യം കിട്ടാൻ എല്ലാം എളുപ്പമാക്കി സർക്കാർ കുടപിടിച്ചു എന്നുള്ള ആരോപണം കൂടെ ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. ഇതിനൊപ്പം തന്നെ മുകേഷ് കേസിലെ ഇരക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരയെ സമ്മർദ്ദത്തിലാക്കി നിശബ്ദമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു വസ്തുതയാണ്. ഇരയും പോക്സോ കേസിൽ ജാമ്യമെടുക്കേണ്ട അവസ്ഥയിലായി. അങ്ങനെ അതായത് മുകേഷിനെതിരെ പറഞ്ഞ ഇര അവർ പോക്സോ കേസിൽ ജാമ്യമെടുക്കേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ്. സിദ്ദിഖിന്റെ ജാമ്യ കേസിൽ കോടതി വിധി വരുന്ന ദിവസം നോക്കി മുകേഷിനെ അറസ്റ്റ് ചെയ്തതും മറ്റൊരു നാടകം പോലെ തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകളിലും പത്രവാർത്തകളിലും എന്തുണ്ടായില്ല, മുകേഷിന്റെ അറസ്റ്റ് രണ്ടാമത്തെ കാര്യമായി മാറി. സിദ്ദിഖിന് ജാമ്യം നിഷേധിച്ചതും സിദ്ദിഖ് ഒളിവിൽ പോയി എന്നുള്ളതുമായി പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത് മുകേഷിന്റെ അറസ്റ്റും അപ്പോൾ തന്നെയുള്ള ജാമ്യം കിട്ടലുമൊക്കെ രണ്ടാമതായി മാറി. ജാമ്യവിധി എന്തു തന്നെയായാലും ആ ദിവസത്തെ ചർച്ച സിദ്ദിഖിലേക്ക് മാറുമെന്നുള്ളത് ഇതോടെ വ്യക്തമായി. ഇതുകൊണ്ടാണ് ആ ദിവസം തന്നെ, അതായത് അന്നത്തെ ദിവസം സിദ്ദിഖിന് ജാമ്യം കിട്ടില്ല എന്നുള്ളത് മുൻകൂറായിട്ട് ഈ ഉന്നത വൃത്തങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യം ആണ്. അതുകൊണ്ട് അതേ ദിവസം തന്നെ SIT കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുകയും അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും പിന്നീട് മുകേഷിന് ജാമ്യം നൽകുകയും കൂടി ചെയ്തു. അതായത് ശ്രദ്ധ അതിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതുകൊണ്ടാണ് ആ ദിവസം തന്നെ മുകേഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതൊക്കെയും. ബലാത്സംഗ കേസിൽപ്പെട്ട നടന്മാർക്ക് പിണറായിയുടെ ഇരട്ട നീതി എന്ന ആക്ഷേപം ചർച്ചയാവുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം. എല്ലാ കേസുകളും ഒരുപോലെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു എന്ന വിലയിരുത്തൽ സിനിമയിലെ പരാതിക്കാർക്കിടയിലും സജീവമായിട്ട് ഉണ്ട്. സിദ്ദിഖ് കേസിൽ കരുതലോടെ പോലീസ് തെളിവ് ശേഖരണം നടത്തി. നേരത്തെ പറഞ്ഞതുപോലെ അജിത ബീഗം, ഐശ്വര്യ ഡോങ്റെ, പൂങ്കുഴലി, മെറിൻ എന്നുള്ള IPS വനിതാ IPS ഉദ്യോഗസ്ഥരാണ് ഇതിൽ അന്വേഷണം നടത്തിയതും സിദ്ദിഖിന്റെ അടിവേര് മാന്തി വരെ തെളിവ് ശേഖരണം നടത്തിയതും. അവരുടെ ഒരു കൂട്ടായ്മ നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം എന്ന് തന്നെ അതിനെ പറയുകയും ചെയ്യണം. പക്ഷേ മുകേഷിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല.
മസ്കറ്റ് ഹോട്ടലിലെ രേഖകൾ അടക്കം ഇവർ സിദ്ദിഖിന്റെ കാര്യത്തിൽ വീണ്ടെടുക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരയുടെ മൊഴി വസ്തുതാപരമെന്ന നിലപാടുകൂടി എടുത്തു. അതുകൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യം കിട്ടാതെ പോയത്. എന്നാൽ മുകേഷിന്റെ കേസിൽ മറിച്ചാണ് സംഭവിച്ചതെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതായത് മുകേഷ് കേസിൽ ജാമ്യം തള്ളിയ കോടതി വിധിക്കെതിരെ അപ്പീലും നൽകിയിട്ടില്ല. മുകേഷ് അപ്പീൽ നൽകിയതേയില്ല. ഇതിനിടെ ഇരയ്ക്കെതിരെയും ഗുരുതര ആരോപണം എത്തി. ഇതിലും പോലീസ് കൃത്യമായി തന്നെ ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ മുകേഷിന്റെ ജാമ്യവിധിയിൽ അപ്പീൽ നൽകാൻ ആരുമില്ലാത്ത അവസ്ഥയും വന്നു. മുകേഷ് കേസിൽ അപ്പീൽ നൽകണമെന്ന നിലപാട് പോലീസിലെ ചിലർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് വാർത്തയുമായതാണ്. എന്നാൽ സർക്കാർ ഇതിനോട് വിയോജിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. ഇടവേള ബാബു, ജയസൂര്യ, VK Prakash, Sreekumar Menon, Maniyanpilla Raju, Baburaj തുടങ്ങിയവർക്കെതിരെ എല്ലാം തന്നെ ആരോപണം ഉയർന്നിരുന്നതാണ്. ഇതിൽ ഇടവേള ബാബുവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബാബുരാജ്, ഇടവേള ബാബു എന്നിവർക്കും മുകേഷിനെ പോലെ ബലാത്സംഗ കുറ്റമുണ്ട്. ഇതിലാണ് ഇടവേള ബാബുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശ്രീകുമാർ മേനോനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് ഉണ്ടായത്. എന്നാൽ ഇവർക്കെതിരെയൊന്നും പോലീസ് കരുതലോടെയുള്ള തെളിവ് ശേഖരണം നടത്തിയില്ല എന്നത് വേണം മനസ്സിലാക്കാൻ. സിദ്ദിഖിനെതിരെ അത് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരട്ട നീതി, അതായത് പിണറായി വിധിച്ച ഇരട്ട നീതി ചർച്ചകളിൽ എത്തുന്നത്. സംവിധായകൻ രഞ്ജിത്തിനും ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ തന്നെയാണ് പോലീസ് ഇട്ടതെന്ന് നമുക്ക് വിശദമായി പരിശോധിച്ചാൽ മനസ്സിലാകാവുന്നതേയുള്ളൂ. സിദ്ദിഖ് ഒളിവിൽ തുടരുകയുമാണ്. സിദ്ദിഖിനെ ഈ നാട് മുഴുവൻ അരിച്ചു പറക്കുന്നുണ്ടെങ്കിലും മമ്മൂട്ടിയുടെ പോക്കറ്റിൽ കിടക്കുന്ന സിദ്ദിഖിനെ പൊക്കാനായിട്ട് പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെയാണ്? മമ്മൂട്ടിക്ക് പിണറായിയുമായിട്ടാണല്ലോ അടുപ്പമുള്ളത്. പിണറായിയുടെ സ്വന്തം ആളാണ്, വലത്തെ തുടയിൽ ഇരുത്തുന്ന ആളാണ്. അതുകൊണ്ട് സിദ്ദിഖിനെ ഇനി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. കേസിൽ അറസ്റ്റ് ചെയ്യാനിരിക്കെയാണ് സ്വാഭാവികമായ രീതിയിൽ തന്നെ നടൻ ഒളിവിൽ പോയത്. ഇതിനിടയിൽ കുറച്ചു സമയം മുമ്പ് വരെ സിദ്ദിഖിന്റെ ഫോൺ ഓണായിരുന്നു എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് എല്ലാ ഫോണുകളും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഇതിനിടയിലാണ് ഒരു നമ്പർ കുറച്ചു സമയത്തേക്ക് മാത്രം ഓണായത്. ഓണായതും ഫോൺ ബിസി ആവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയി. ടവർ ലൊക്കേഷൻ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പോലീസ് അവിടെ ടവർ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ് എത്തുമ്പോഴേക്കും സിദ്ദിഖ് സിദ്ദിഖിന്റെ പാട്ടിന് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്രേ അരികിൽ സിദ്ദിഖുണ്ടായിട്ട് പോലീസിനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനു മുകളിൽ സമ്മർദ്ദമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ കേരള പോലീസിന്റെ പിടിപ്പുകേടായിട്ട് നമുക്കതിനെ വിലയിരുത്താൻ കഴിയില്ല.
എന്തായാലും സിദ്ദിഖിനെ എത്രയും വേഗം പിടികൂടുമെന്നൊക്കെ പറഞ്ഞ് ഒരു ഒളിച്ചുകളിയൊക്കെ പോലീസും ഉന്നത കേന്ദ്രങ്ങളും പിണറായിയും മമ്മൂട്ടിയും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായിട്ടുള്ള അപ്പീലും ഫയൽ ചെയ്തിട്ടുണ്ട്. കേസിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് ഈ നീക്കം നടത്തിയത്. കുറ്റകൃത്യത്തിൽ സിദ്ദിഖിന് പങ്കുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ വിലയിരുത്തുകയാണ് കോടതി ചെയ്തത്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് വിലക്കണമെന്ന ആവശ്യം ജസ്റ്റിസ് CS Diaz നിരസിക്കുകയായിരുന്നു. ഇതോടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയ നടനെ കാക്കനാട് പടമുകളിലെയും ആലുവ കുട്ടമശ്ശേരിയിലും വീടുകളിലൊക്കെ പോയി പോലീസ് അന്വേഷിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. പക്ഷേ കണ്ടെത്താനായില്ല. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് വരെ ഇറക്കിയിട്ടുണ്ട്. ഫലമുണ്ടാകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. സിദ്ദിഖിനെതിരെ കോടതി വിധി വന്നതുമൊക്കെ ചടുല നീക്കത്തിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് ചെയ്യണമോ അത് കൃത്യമായ രീതിയിൽ കാര്യഗൗരവത്തോടു കൂടി തന്നെ മനസ്സിലാക്കി അതിൽ മറ്റു നീക്കങ്ങളൊന്നും നടത്താതെ കോടതിയുടേതായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ പോലീസിന് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ അത് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ലൈംഗിക ശേഷി വരെ പരിശോധിക്കേണ്ടതുണ്ടെന്നുമാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനുമൊക്കെ ഇടയുണ്ടെന്നുള്ള പ്രോസിക്യൂഷൻ വാദം കൂടി അംഗീകരിച്ചാണ് ജാമ്യാപേക്ഷ തള്ളിയത്. 2016 സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ക്ഷണിച്ചെന്നും പിന്നീട് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെ 101D മുറിയിൽ താമസിച്ച സിദ്ദിഖ് താമസിച്ച ആ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നുമാണ് പരാതി ഉണ്ടായത്. എന്തായാലും സിദ്ദിഖിനും മുകേഷിനും ലഭിച്ചത് ഇരട്ട നീതിയാണ് എന്നുള്ളത് അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. അതിൽ കവിഞ്ഞതൊന്നും മറ്റാർക്കും പറയാനുമില്ല. മറ്റു വിലയിരുത്തലുകളിലൊക്കെ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടാകുമെന്ന് പറയാനും പറ്റില്ല. നന്ദി.